തൊന്തരവ് തൊന്തരവ്, അയ്യോ എന്തൊരു തൊന്തരവ്, ഇതെന്തൊരു തൊന്തരവ്.
എന്റെ ദൈവമേ, ഓ അയ്യോ, ഓ ഇതിനെ കൊണ്ട് രാവിലെ തൊട്ട് തൊല്ല തുടങ്ങിയല്ലോ. എന്റെ ചിഹ്നം വിളിക്കാതിരിക്കാൻ. എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് പറ. അതെങ്ങനെയാ ശ്രീധരമായിട്ടൊരു ആനയെ തരുമെന്ന് പറയുമ്പോ ചെന്ന് കയറി കൊടുത്തതല്ലേ ഞാൻ അങ്ങോട്ട്. ആ എന്റെ ചുമ്മാ നിൽക്കാൻ. ഓ എന്ത് പറയുന്ന, ഒരു പാപ്പാനെ കൊണ്ട് നിർത്തി ആ പാപ്പാനെ അനുസരിക്കാത്ത ഇതുപോലെ മെനക്കെട്ടൊരാനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവിടെ ഈ ആന വിൽക്കാന്ന് പറഞ്ഞാൽ ഇവിടെ സംഭവിക്കുക. എനിക്കൊരു പെണ്ണുമ്പിളുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ അമ്പലം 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 അമ്പലം. ആ അത് ശരി. ഇപ്പോഴും പത്തറുപതിനായിരം രൂപ ഞാൻ കൊടുത്തിട്ട് വരുവാ ഒരു സൈഡിൽ കിടന്ന കാറിന്റെ ചില്ലടിച്ച് പൊട്ടിച്ചതിന്. ഇന്ന് അവളിങ്ങോട്ട് വരട്ടെ, ഇതിന് രണ്ടിലൊന്നൊരു തീരുമാനം ഇന്ന് എനിക്ക് കട്ട് മിണ്ടാതിരിക്കാൻ ഒരു കാര്യം. അയ്യോ അയ്യോ അയ്യോ
അമ്പട കള്ള, എന്നെ കൊണ്ടുവേണ്ടി ഇതൊക്കെ പോയി പഠിച്ചല്ലേ യോഗ.
അയ്യോ, എന്ത് പഠിച്ചെന്ന്? യോഗയാ?
ഇതെന്താസനാണിത്?
എടി ആദ്യം എന്റെ ആസനം ഒന്ന് നേരെ വെച്ച് താടി.
ഓ, എന്തൊരു കനോണ് ചേട്ടാ, വെറുതെ ഇരുന്ന് തിന്നിട്ടാണ്.
പതെ പതെ പതെ. ഞാനൊരു കാര്യം പറയാം, ഇന്ന് ഈ പുല്ലിനൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് നിങ്ങളിവിടെ നേരം വെളുത്ത് അന്ത്യോളം ചൊറിയും കുത്തിയിരിക്കണ? നിങ്ങൾക്ക് ഈ പുല്ലെല്ലാം വെട്ടിപ്പറിച്ച് കളയാൻ പാടില്ലേ?
ഏത് പുല്ല്?
പുല്ലിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
ഈ പുല്ല്, ഈ പുല്ലല്ല, അതാ കേക്കണ പുല്ലിന്.
ഏതാനേ?
ആന.
അയ്യടെ മനമേ, നിങ്ങൾക്ക് കൊറേ ദിവസമായി തുടങ്ങിയിട്ട് എങ്ങനെയെങ്കിലും ആനേനെ വിറ്റ് പത്ത് കാശ് കയ്യിൽ മേടിക്കണമെന്ന്. നടക്കൂല അത്.
അതെന്നെ നടക്കാത്തത്?
എന്റെ അച്ഛന്റെ ഓർമ്മക്കായിട്ട് ഞാൻ നിർത്തിയേക്കണ ആനയല്ലേ അത്?
നിന്റെ അച്ഛന്റെ ഓർമ്മ, നിന്റെ അച്ഛന്റെ ഉച്ച ഞാൻ വല്ലതും പറഞ്ഞാ കൂടിപ്പോ പറഞ്ഞേക്കാം. ഇവളുടെ അച്ഛൻ ഓർമ്മയായത് എങ്ങനെയാണെന്ന് അറിയാവാ? ഇവരുടെ വീട്ടില് പണ്ട് കൊച്ചിലെ പിള്ളേർക്ക് പേരിടുമല്ലോ, മടിയിലിരുത്തി പിള്ളേർക്ക് പേരിടും. അന്ന് തന്നെ ഒരേ ഒരു നിർബന്ധം ആനക്കും പേരിടണമെന്ന്. ഓരോ പിള്ളേരെ മടി വിളിച്ചിരുത്തി പേരിട്ട് പേരിട്ട് മാറ്റി അവസാനം പറഞ്ഞു ഇനി ആനക്ക് പേരിടാന്ന് പറഞ്ഞു. ഇതെവിടെ നിന്ന് ആന കേട്ട് ഓടി വന്ന് മടി ചെന്ന് കയറി ഇരുന്ന് കൊടുത്തു ഇവിടെ അച്ഛന്റെ. അന്ന് ഓർമ്മയായതാ ഇവിടെ അച്ഛൻ. നീ കൂടുതൽ സംസാരിക്കരുത്, ഇതിനെ ഞാൻ ഏതെങ്കിലും ഓയിൽ എക്സിറ്റ് ഞാൻ വിൽക്കും.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ ഒ എൽ എക്സിലിട്ട് വിൽക്കുവാ?
ഇല്ല
എന്താ കാര്യം? പത്ത് പൈസ കിട്ടൂലെന്ന് നിങ്ങൾക്കറിയാം ചേട്ടാ. ഞാൻ നേരത്തെ പറയാം, എന്റെ അച്ഛൻ എനിക്ക് അത്ര ജീവനാണ്. അതുകൊണ്ടാണ് എന്റെ അച്ഛന്റെ പേര് ഞാൻ ഈ ആന കിട്ടേക്കണ, അറിയാവോ?
എടി, നിന്റെ അച്ഛന്റെ പേര് മാറ്റണോടി.
എന്റെ അച്ഛന്റെ പേരാ മാറ്റി.
ഇത്രയും വലിയ കാട്ട ആനക്ക് ഇട്ടിരിക്കുന്ന പേരറിയാവാ? കൊച്ചിയർക്കൻ.
നിങ്ങൾ നല്ല തന്റെ ഉള്ളവനാണെങ്കിൽ നിങ്ങൾ ഈ ആനേനെ കൊണ്ടു നടന്നിട്ട് എഴുന്നള്ളിപ്പിന് അതിനെതിനും കൊണ്ടു നടന്ന് കാശുണ്ടാക്കൂലേ? നിങ്ങൾക്ക് ഇത്ര പേടിയായി പോയല്ലേ? പേടിത്തൊണ്ടാ?
ഞാനേ പേടിയാ എനിക്കാ, ഞാൻ കാണിച്ചു തരാം.
ആ പേടിയാണ്, നിങ്ങൾക്ക് പേടിയാണ്. എന്തേ? ആ ഇത് തന്നെ പറഞ്ഞാ നിങ്ങൾക്ക് പേടിയാണെന്ന്.
എടി, ഈ ആനയെ കൊണ്ട് പത്ത് പൈസയുടെ ഉപകാരം ഉണ്ടോ ഇവിടെ?
നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ട? ഈ ആനേനെ കൊണ്ട് വരുമാനം ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളു.
അതുണ്ടാവണം. ആ
അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടാണ് ചേട്ടാ ഇപ്പൊ വന്നത്.
അയൽക്കൂട്ടത്തിൽ നിന്ന് ആനയുടെ പേര് വെച്ചിട്ട് പൈസ എടുക്കാനുള്ള പരിപാടികളുണ്ടോ?
കുടുംബശ്രീന്നാ ആനയുടെ പേര് അതൊന്നും അല്ലെന്ന്. ഞാനിപ്പോ അമ്പലത്തിൽ നിന്ന് അതിലേക്കൂടി വരുമ്പോ മറ്റേ വടക്കലെ രമ ചേച്ചിനെ കണ്ടായിരുന്നു വഴിയിൽ വെച്ചിട്ട്.
ആ
രമ ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞ് കാശും തരാന്ന് പറഞ്ഞു. ഞാനത് ഏറ്റിട്ടാ വന്നേക്കണ.
എന്തുവാ സംഭവം?
ആന പ്രസവിക്കുമ്പോ രണ്ട് കുഞ്ഞുങ്ങളെ കൊടുത്താ മതി എന്ന് പറഞ്ഞു.
പട്ടി വെറുമ്പോ കുഞ്ഞിനെ കൊടുക്കാന്ന് പറയുന്ന കണക്ക് ആനയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്.
ഉം.
എന്നിട്ട് നീ അത് ഏറ്റാ? നീ അത്
പിന്നെ മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുത്താൽ നമുക്ക് കാശല്ലേ ഇങ്ങോട്ട് കിട്ടണം. പിന്നെ എന്താണ്?
ഇവിടെ നിൽക്കുന്ന ആന ഏതാനയാന്നറിയാവാ?
ഏതാണെങ്കിൽ എന്താ
പിടിയാനയല്ല, കൊമ്പനാ, കൊമ്പൻ.
കൊമ്പനാനൊക്കെ എന്താ കൊച്ചുണ്ടാവൂലേ? ഓ പിന്നെ
ഇപ്പോഴാടി എനിക്ക് മനസ്സിലായത് ഈ ആന എനിക്ക് സ്ത്രീധനമായിട്ട് തന്നെ എന്തിനാന്ന്.
എന്തിനാണ്
നിന്നെ ആനയെ ആ വീട്ടിൽ നിന്ന് അവർക്ക് ഒഴിവാക്കണമായിരുന്നു, ഒഴിവാക്കണമായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ചേട്ടാ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആനേനെ വിൽക്കാൻ ഞാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല. നിങ്ങൾ തന്റെ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു പാപ്പാനെ ഒപ്പിച്ചോണ്ടോ ആദ്യം.
അത് ശരി, പാപ്പാനെ പറ്റി ലോകത്തൊരുത്തനും ചെയ്യാത്ത പണി ഞാൻ ചെയ്തിട്ട് നിൽക്കുക. നിനക്കറിയാവാ? ആന പാപ്പാന് വേണ്ടി ഓഡീഷൻ ചെയ്തിട്ട് നിൽക്കുകയാണ് ഞാൻ, അറിയാവാ? ആ അന്ന് ഓഡീഷൻ ഒന്ന് ഒരുത്തനുണ്ട്, ഒരു ബംഗാളി ആനപ്പാപ്പൻ. അവനെ വിളിച്ചിട്ട് അവനോട് വരും.
അയ്യാ അതൊന്നും ശരിയാവൂല. ബംഗാളിയിലേക്ക് ആരെങ്കിലും കൊടുക്കും.
എടി നിനക്ക് ഈ ബംഗാളി നിൽക്കുമ്പോ ഇത്ര വെറുപ്പം തടി. നിനക്കൊരു കാര്യം അറിയാമോ? ഇപ്പൊ കേരളം അടക്കി ഭരിക്കുന്നവരാണ്. ഇപ്പൊ പറവൂരിന്ന് അടുത്ത മാസം നടക്കുന്ന നിയമസഭ ഇലക്ഷൻ ചിലപ്പോ അവർക്കൊരു എം എൽ എ വരെ ഉണ്ടാവും.
ഓ പിന്നെ എനിക്ക് പറ്റൂല.
അവരുടെ സ്ട്രെങ്ത് അതാണ്, അറിയാമോ നിനക്ക്? എടി പണ്ടുള്ള പാപ്പന്മാരെ പോലെ ഒന്നുമല്ല. എടി പാപ്പൻ വന്നാൽ രണ്ടുണ്ട് ഗുണം.
എന്ത്
നമ്മുടെ ആനയും മെരുക്കും, നിനക്ക് അടുക്കള ജോലി ജോലി ചെയ്ത് തരും, നിനക്ക് തൂത്ത് തരും, ഇവിടെ പുല്ല് പറിക്കും, സകല പണി ചെയ്യും.
ഇവനൊക്കെ ഞാൻ എന്ത് തിന്നാൻ വെച്ചുണ്ടാക്കി കൊടുക്കും ചേട്ടാ?
എടി അവർക്ക് പൈസ ഒന്നും കൊടുക്കണ്ടടി.
പിന്നെ
അവർക്ക് വലിയ ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആനയുമായി അമ്പാരിയായി വെടിക്കെട്ടായി നിങ്ങൾ അവനെ കൂടി ഇവിടെ പുറത്തോ, ഞാൻ തറവാട്ടി പൊക്കോളാം.
ചേട്ടാ
ദേ അവൻ വന്ന് നീ അവൻ എന്തേലും
അയ്യേ ഈ ബംഗാളിനെ ഞാൻ കുടുംബത്തെ കേറ്റൂല.
എടി നീ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തേലും അവന് ഉണ്ടാക്കാൻ ഇവിടെ.
പിന്നെ ഉണ്ടാക്കി
ചേട്ടാ
എടി നീ കസേരയിട്ട് അവിടെ പോണ്ടി.
തിണ്ടേ കിട്ടിയാ മതി. ബംഗാളിനെ എന്റെ കസേര ഞാൻ ഇരുത്തൂല. പോ.
কোদালের ঝড় দাদা ঘেচাং ঘেচাং ফুক মাথা ধার ধারানির ধার ধু।
നമസ്കാരം ചേട്ടാ.
നമസ്കാരം. എടാ നിന്നെ എത്ര പ്രാവശ്യമായിട്ട് വിളിക്കണടാ, ഒന്ന് ഫോൺ എടുത്തുകൂടെടാ.
എന്റെ ചേട്ടാ ഞാൻ അറിഞ്ഞില്ല ചേട്ടാ.
ഏ
ഞാനാണെങ്കിൽ ചേട്ടന്റെ നമ്പർ എനിക്കറിയാമോ, അതുകൊണ്ട് പറ്റിപ്പോയതാണ്.
എടാ നീ എന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്താ പോരെന്നാ?
ഞാൻ സേവ് ചെയ്തിട്ടാണ് രാവിലെ വന്നത്.
എടാ നീ സേവ് ചെയ്യാനല്ലേ പറഞ്ഞു, എന്റെ നമ്പർ സേവ് ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ അത് ഞാൻ ഓർത്തില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. ഞാൻ കുറെ ഓഡിയേഷന് പങ്കെടുക്കുന്നുണ്ട് ചേട്ടാ.
ഈ ആനയുടെ ഓഡീഷൻ അല്ലാതെ വേറെ ഓഡീഷൻ പങ്കെടുത്താ?
പിന്നെ കുറെ ഓഡിയേഷന് പങ്കെടുക്കുന്നുണ്ട്.
ഏത് ഓഡീഷൻ പങ്കെടുത്തു?
ഞാനിപ്പോ പാട്ടിന്റെ ഓഡിയേഷനൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ ഇപ്പൊ ബംഗാളികളുടെ ഒരു ട്രെയിനാ ഈ പാട്ട് പാടി ഇൻസ്റ്റയിലൊക്കെ ഇട്ട് വൈറലാകുക.
അതെ, ഗംഗേ.
ഏത് പാട്ടാ അവിടെ പോയി പാടിയത്? നിന്റെ ഇൻസ്റ്റയിലാണോ? കെ പിന്നെ
അതല്ല പറഞ്ഞത്, ഗംഗേ ചേട്ടാ.
അയ്യോ എന്താ?
ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരഞ്ചാറ് പേര് അങ്ങോട്ട് പോണ്.
ആ അതാരാ അവരൊക്കെ?
ആ ഗംഗയുടെ ശ്വാസം കിട്ടില്ല, എന്തെങ്കിലും പറഞ്ഞ് ഫില്ല് ചെയ്യണ്ടേ ചേട്ടാ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്.
അതെന്തിനാ ഇവിടെ പറഞ്ഞത്? എടാ നീ ഇതുവരെ എവിടെയായിരുന്നാ ചോദിച്ചത്?
എന്റെ ചേട്ടാ ഞാൻ സുഖമില്ലാതെ.
സൂല കടപ്പായിരുന്നാ?
അതല്ലെന്ന് ഈ ആനയും സിംഹങ്ങളൊക്കെ ഉള്ള ഇതില്ലേ, അവിടെ അവിടെ ആയിരുന്നു.
ഓ എടാ അത് സൂ.
ആ അവിടെ ആയിരുന്നു ഞാൻ.
അവിടെ എന്താ പരിപാടി എന്തായിരുന്നു?
അവിടെ എനിക്ക് ഒരു സിംഹത്തിന്റെ മുടി വെട്ടി കൊടുക്കണം, പിന്നെ സിംഹത്തിന്റെ താടി ട്രിം ചെയ്ത് കൊടുക്കണം.
ആ
അതുമല്ല ഈ സിംഹം ഞാൻ പാടിക്കഴിഞ്ഞാലേ ഉറങ്ങത്തുള്ളൂ.
നീ പാടിയാലേ ഉറങ്ങത്തുള്ള.
ആ ആ പിന്നെന്താ?
എടാ ഒരു കാര്യം ചെയ്യ്, നീ സിംഹത്തിനൊക്കെ മേയ്ക്കുമല്ലോ, നീ ഇതുവരെ ആനയെ മേച്ചിട്ടുണ്ടോ?
ഇല്ല,
പിന്നെന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഞങ്ങൾ ആരെന്ത് പണിക്ക് വിളിച്ചാലും അറിയത്തില്ലെന്ന് പറയത്തില്ല, നേരെ കയറി വരും, അവിടെ കിടന്ന് മേയും. അതാണ് ഞങ്ങളുടെ പരിപാടി.
എടിയേ എടിക്ക് വന്നേ.
ഓ
എടി ബംഗാളി മറ്റേ പാപ്പാൻ വന്നു. എടി ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, ഇവൻ കിടുക്കാച്ച.
ഏ
ഇവന് സിംഹത്തിനെയൊക്കെ മെരുക്കുന്നവൻ. അപ്പൊ നമ്മുടെ ആനയെ മെരുക്കാൻ ഒരു പാടും കാണത്തില്ല.
നമസ്കാരം ചേച്ചി.
ഒരുപാട് നമസ്കാരം വേണ്ട, ഇവിടെ നിന്നാ മതി.
എന്താ ഇത്?
എന്താ പേരെന്താണ്?
എന്റെ പേര് ബബ്ലു ഭായ്.
ബബിളു ആയാലും ബബിൾക്കോ ആയാലും എന്റെ ആനേനെ നീ നേരെ ചൊവ്വിലെ നോക്കിയില്ലേ ചെക്കാ, നിന്റെ കാലേ വരിയ നിലത്തിലടിച്ചാൻ പൂട്ട് ഞാൻ.
എന്റെ ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് വാ ചേട്ടാ.
എന്ത് എന്ത്
ചേട്ടനാ തന്നെ ആനയെ മേയിച്ചൂടെ ചേട്ടാ?
അതെന്താ അങ്ങനെ പറഞ്ഞ?
ഇതിനെ മേയ്ക്കുന്ന അത്രയും പാടില്ലല്ലോ.
എടാ ചുമ്മാതിരിടാ, ഞാൻ അവിടെ കാല് പിടിച്ചിട്ടാ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നീ വല്ലതും ചെന്ന് പറഞ്ഞു കൊടുത്തത് നീ ഇവിടെ അവള് പറഞ്ഞു വിടും, പറഞ്ഞു കേട്ടല്ലോ.
എന്നെ പറഞ്ഞു വിടും, അത് പറഞ്ഞു വിടും.
ആ എന്ത്
ഞാൻ ഏറ്റ് ചേച്ചേ, പുള്ളിക്കാരന്റെ മോളാണല്ലേ ചേട്ടാ?
ഓ
ചേട്ടൻ പുള്ളിക്കാരുടെ അച്ഛനാണല്ലേ?
ഇപ്പൊ വന്നു കയറി ഈ ബംഗാളിക്ക് വരെ മനസ്സിലായി നിങ്ങൾ മൂത്ത മുതുങ്ങനായിട്ട് എന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരുത്തനാന്ന്. ദൈവമേ, എന്നാലും എന്റെ അച്ഛൻ നീ ഇവിടെ കിടപ്പ് പോരാ. എന്റെ അച്ഛന് തോന്നില്ലല്ലോ ഈ മുതുക്കനെ കൊണ്ട് എന്നെ കെട്ടിക്കണ്ടെന്ന്.
സെറ്റാക്കി തന്നില്ലേ ചേട്ടാ? ചേട്ടാ ഞാൻ സെറ്റാക്കി തന്നില്ലേ?
ഒറ്റ അടിയാൻ വെച്ചാ നീ കുടുംബം കലക്കാൻ വന്ന ആനയെ മരിക്കാൻ വന്നാടാ?
ചേച്ചിയല്ലേ ചേട്ടനല്ലേ പറഞ്ഞ ചേച്ചിക്ക് എന്നെ ഇഷ്ടപ്പെടത്തില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ചേച്ചിനെ ഒന്ന് വളച്ചതാണ്.
ആ വളച്ചോ, നീ ഒടിക്കരുത് നീ.
ഇല്ല ചേട്ടാ.
ഇരി നേരാങ്ങളെ വാ,
ഏ എന്താ പറഞ്ഞ?
നേരാങ്ങളെ എന്നോട് ഇരിക്കാൻ പറഞ്ഞു.
ഒരു ഉണ്ണിയാർച്ചയെ കണ്ടോ? ഓ, ഇത് പറഞ്ഞപ്പോഴത്തേന് ആരോമല്ല അങ്ങ്.
ആ
നീ ഇത് കേക്കനിയാ, നീ ഇതിനു മുമ്പ് എവിടെയായിരുന്നു? അങ്ങേരെ വർത്താനം നീ കേക്കണതേ.
എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഇതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എനിക്ക് മറ്റേ ഇവിടെ സുകൂലൻ, അവിടെ എനിക്കൊരു സിംഹമുണ്ട്.
ആ സുഖമില്ലായിരുന്നാ? ഓ
ഈ സിംഹത്തിനെ ഷേവ് ചെയ്ത് കൊടുക്കണം, മുടി വെട്ടി കൊടുക്കണം, പാട്ട് പാടി കൊടുക്കണം.
ആണോ ചേട്ടാ?
ആ
ദേ സിംഹത്തിന് മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഷേവ് ചെയ്ത് കൊടുക്കൂന്ന്.
ആ
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? സിംഹം ഇരുന്ന് തരുവാ?
എന്റെ ചേച്ചി, ചേച്ചിക്കൊരു കഥ അറിയാവോ?
ഇല്ല.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ സിംഹം ഷേവ് ചെയ്ത് കുട്ടപ്പനായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ ആ
ചുമ്മാ ഇരടാ, അത് ആവശ്യമില്ലാത്ത കഥയൊന്നും പറഞ്ഞിട്ട് വരാം.
നിങ്ങൾ പോ.
എന്റെ ചേട്ടാ, അതൊരു കഥയുണ്ടെന്ന്
ആണോ?
എന്ത് കഥ?
നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
ആ
ആ
വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊരങ്ങൻ സിംഹത്തിന് ഷേവ് ചെയ്ത് കൊടുക്കുകയായിരുന്നു.
ആ ആണോ?
ഷേവ് ചെയ്ത് കൊടുത്തതും ഈ കൊരങ്ങൻ സിംഹത്തിന്റെ മുഖത്ത് നോക്കി നിർത്താതെ ചിരിച്ചു ചേട്ടാ.
അതെന്തിനാ ചിരിച്ചത്?
എന്റെ ചേട്ടാ, അപ്പൊ സിംഹത്തിന് ദേഷ്യം വരത്തില്ലേ?
പിന്നെ സിംഹം കാട്ടിലെ രാജാവല്ലേ?
ഓ പിന്നെ ദേഷ്യപ്പെടും.
രാജാവല്ലേ?
ആ
ആ
അപ്പൊ സിംഹം ചോദിച്ചു കൊരങ്ങനോട്, നീ എന്തിനാണ് എന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത്?
അത് പിന്നെ ചോദിക്കണല്ലോ.
അപ്പൊ ഈ കൊരങ്ങൻ പറയാണേ, ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോ അണ്ണനെ കാണാൻ കൊരങ്ങനെ പോലെ ഉണ്ടെന്ന്.
ആ
ഇത് പറഞ്ഞതും ഈ സിംഹം കൊരങ്ങന്റെ വാലെ പിടിച്ച് ഒറ്റയടി.
ആ
ഈ സിംഹം വാലെ പിടിച്ചടിച്ച കൊരങ്ങനില്ലേ, അവരാണ് പിൽക്കാലത്ത് സിംഹവാലൻ കൊരങ്ങന്മാരെന്നറിയപ്പെട്ടത്.
ആ
എന്റെ ദൈവമേ, എന്തൊരു കോമഡിയാണ് മാമൂല. നിന്നെ ഞാൻ സമ്മതിച്ചു. കേട്ട് പഠിക്ക്. ഈ പൊട്ടനൊന്നും അറിയാൻ പാടില്ല, ഒരു കഥ അറിയാൻ പാടില്ല. നീ വല്ലതും തിന്നായിരുന്നാ?
ഞാനൊന്നും കഴിച്ചില്ല ചേച്ചി.
എന്താ വാ, നമുക്ക് അടുക്കളയിൽ പോയി എന്തെങ്കിലും തിന്നാ.
അടുക്കള മീൻകറി ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് തരാം, എന്ത് വേണമെങ്കിലും ഞാൻ വെച്ച് തരാം, എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി.
ഞാൻ ബ്രെഡ് മീൻകറി തരണ വാർത്തീ വാ. പിന്നെ ആ
എനിക്കൊരു സംശയം, ഇവൻ ആനയെ മെരുക്കാൻ വന്നാണോ ഇവളെ വളക്കാൻ വന്നാണോ? ഇവൻ എനിക്ക് പണിയാ. എടാ എടാ നീ അകത്ത് കയറി അടുക്കളയിൽ നിന്ന് പണിയുണ്ടാക്കല്ലേ, നീ ആനയെ മാറ്റി കെട്ടണേ.
ആനെ മാറ്റി കെട്ടിക്കോളാം ചേട്ടാ.
ആ ഓല.
അയ്യോ എനിക്ക് വയ്യ. എന്നാലും എന്റെ ബബുലു നിന്റെ ഒരു കാര്യം, എനിക്ക് ഓർത്തോർത്ത് എനിക്ക് ചിരി വന്നാണ് ഇവന്റെ ഒരു കാര്യം.
ചേച്ചാണെങ്കിൽ തമാശ കേട്ട ശരിയാണ്, ഒന്നും പറ.
ചേട്ടാ ഇവരില്ലേ, ഇവരിവിടെ വെച്ച് പറഞ്ഞതൊന്നും അല്ല തമാശ.
പിന്നെ
ഇവർ അടുക്കളയിൽ ചെന്നപ്പോ ഇവര് കൂട്ടം കാണിച്ചു ഞാൻ ഞെട്ടിപ്പോയി. എന്റെ ദൈവമേ.
നീ എന്ത് കാണിച്ചടാ?
ഞാൻ എന്റെ മെനു കാണിച്ചു കൊടുത്തു,
എന്ത്
എന്റെ മെനു കാണിച്ചു കൊടുത്തു.
ആ
എന്റെ ചേട്ടാ, അതെ ചേട്ടൻ നോക്ക്, ഞാൻ കൊണ്ടുവന്ന ആനക്കുള്ള മെനു, ആനക്കുള്ള മെനു കാണിച്ചു കൊടുത്തുതാ, നോക്ക് എങ്ങനുണ്ട്?
ദേ കണ്ടേ, അതിലുണ്ട്. ആ
ഇതാണോ കാണിച്ചത്?
ആ
ആ
ഇതിനകത്ത് എന്തിനാടാ ഹെഡ്സെറ്റ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്? നിനക്കുണ്ടല്ലോ ഹെഡ്സെറ്റ്,
എനിക്കല്ല ചേട്ടാ, ആനക്ക് ഹെഡ്സെറ്റ് വേണ്ട ചേട്ടാ.
അതെന്തിനാ ആനക്ക് ഹെഡ്സെറ്റ്?
ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ആനക്ക് ബോറടിക്കും,
ആ
ആ
അപ്പൊ ആനക്ക് പാട്ട് കേൾക്കണ്ടേ ചേട്ടാ?
ആന പാട്ട് കേക്കുവാ?
പിന്നെ ആണ്.
പിന്നെ ആനക്ക് പാട്ടുണ്ടല്ലോ, ആനക്ക് പാട്ട് ധരമര ഭീഷമേ കേസാ ഹേ ബന്ധൻ അഞ്ചാറ് ആന.
ഏത് പാട്ട്?
അതിൽ ആനയുണ്ട്, ആ പാട്ടിൽ ആനയുണ്ട്, ശരിയാ.
ആ
ഇതിന് മുമ്പ് ഇവിടെ വന്ന് ആനപ്പാപ്പൻ കാണിച്ച പോലെയുള്ള പണിയൊന്നും നീ ചെയ്യാൻ നിൽക്കരുത് കേട്ടാ.
ഇതിനു മുമ്പ് വന്ന ആനപ്പാപ്പാൻ എന്തോ കാണിച്ചോ?
എടാ ഇതിനു ഒന്നാ ആനപ്പാപ്പാൻ കാണിച്ചതായി.
ആ
ഇവള് വൈകുന്നേരം ചെന്ന് പറഞ്ഞു ആനക്ക് വൈകുന്നേരം പട്ട കൊടുക്കണമെന്ന്.
ആ
ആടാ
അവൻ ചെയ്ത പരിപാടി അറിയാവാ?
വേണമല്ലോ. ആ
രാത്രിക്ക് രാമായണം എവിടെ നാണ്ട് പോയി ചീഞ്ഞ ഓറഞ്ചും ആപ്പിളും മുന്തിരി ഓറഞ്ചൊക്കെ വെച്ച് ബാറ്ററി വെള്ളം വെച്ച് കരണ്ട് അടിപ്പിച്ചിട്ട് അത് കോട ഉണ്ടാക്കി രാവിലെ പട്ട ഉണ്ടാക്കി ആനക്ക് കൊടുത്തു.
ആനക്ക് പട്ട അവൻ അങ്ങനെ കൊടുത്തോ?
ആനൊക്കെ
ആനക്ക് പട്ടയെന്ന്.
എന്റെ സേട്ട, അവനെ എന്റെ കൈ കിട്ടിയിരുന്ന അവനെ ഞാൻ ചവിട്ടി കൂട്ടിയാണ് സേട്ടാ.
പട്ട കൊടു-
എടാ അത് തന്നെയെന്ന് പാടില്ല.
ആനക്ക് പട്ട കൊടുക്കാൻ പാടില്ല സേട്ടാ,
ആ പാടില്ല, ഇങ്ങനെ അതിന്റെ പേര് ജയിലിലും കിടന്നടാ.
കൊടുക്കാൻ പാടില്ല.
ആ
ബിയർ അതാകുമ്പോഴത്തേക്ക് വലിയ പിടുത്തം ഉണ്ടാവില്ല, ചെറുതായിട്ട് ആടി ആടി നിൽക്കത്തേ ഉള്ളൂ.
ഏ ഏ
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ശ്രദ്ധിച്ചു, ഈ ആനക്ക് വാലില്ല.
എന്തുവാ? എടാ പോടാ, ആനക്ക് വാലൊക്കെ ഉണ്ട്.
പാലുണ്ട്.
എന്റെ സേട്ടാ, ഞാൻ കെട്ടാൻ പോയപ്പോ ആനക്ക് വാല് കണ്ടില്ലല്ലോ സേട്ടാ.
എടാ അത് ഇവളെ പേടിച്ച് അകത്തോട്ട് വളച്ചു വെച്ചിരിക്കുവാടാ.
ആ അത്
എന്റെ മുഖത്തോട്ട് കേറ്.
എടി ഇവൻ സമയം കിട്ടിക്കഴിഞ്ഞാൽ അവൾ ആന പാലെടുത്ത് വിൽക്കും.
ഏ അത് കഷ്ടമാണ് ചേച്ചി, ആനയുടെ വാലെടുക്കാൻ പാടില്ല ചേച്ചി.
കുഴിമന്തി തിന്നായിരുന്നു ഇന്നലെ, മിനി ഞാൻ അൽഫാം തിന്നായിരുന്നാ, കഴിഞ്ഞ ആഴ്ച മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ട് തിന്നായിരുന്നാ.
ആ
എടാ ഇതെല്ലാം കൂടി ആ ആന ഉറങ്ങി കിടക്കുമ്പോ അതിന്റെ പാലെന്ന് കടിച്ചു പറിച്ച നാരെടുത്തിട്ട് ഞാൻ വിറ്റുണ്ടാക്കണ കാശ് കൊണ്ട് ഇയാൾക്ക് തിന്നാൻ മേടിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഇയാൾ പണിക്കൊന്നും പോവുകയൊന്നുമില്ല. നീ ഞങ്ങളോട് കഥ പറയാനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല,
നീ ആ ആന എടുത്ത് ചെന്നിട്ട് അതിന്റെ കാര്യങ്ങൾ എന്തേലും നോക്കണണ്ടാ?
അത് ഞാൻ നോക്കാം. ഏഴത്താണ് സേട്ടാ, വലത്താണ് സേട്ടാ.
ഏ ആനയൊക്കെ ചേട്ടാന്ന് എന്തിനാ വിളിക്കുന്നത്?
സാർ, ഞങ്ങൾ ഈ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മൃഗം മനുഷ്യനെന്നില്ല, എല്ലാവരും സേട്ടാന്നെ വിളിക്കുള്ളൂ.
ആ എന്ത് അതെന്നാ?
പക്ഷെ ഒരബദ്ധം പറ്റി, എനിക്കിപ്പോ വീട്ടിലോട്ട് പോകാൻ പറ്റില്ല. അച്ഛനെ സേട്ടാന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് സേട്ടാ എനിക്ക് ഇത്ര പ്രശ്നം.
എടാ അതല്ല, നീ അതിനെ തളക്കടാ.
എന്റെ സേട്ടാ, ഞാൻ പറയുന്ന ഒന്നും ഞാനൊക്കെ മനസ്സിലാവുന്നില്ല സേട്ടാ.
എടാ നീ ഒന്നെങ്കിൽ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് malayalam പറയണം, ഇല്ലേ ബംഗാളി പറയണം.
ആ
ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഭാഷ പറഞ്ഞാൽ അതിന് മനസ്സിലാകത്തില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ മലയാളിയാണോ അതാ ബംഗാളിയാണോ?
ചോദിക്ക്. മലങ്കാളി.
മലങ്കാളിയാ?
ഏ ഒരു കാര്യം ചെയ്, ആ സേട്ടനൊന്ന് പറഞ്ഞ സേട്ടാ,
അതെന്നെ ഒരു ആ എടാ ഞാൻ പറഞ്ഞ അത് കേക്കത്തില്ലടാ.
ഒന്ന് പറഞ്ഞു നോക്ക് സേട്ടാ.
പറഞ്ഞോക്ക്.
എടത്തിയാനെ എടിയത് പറഞ്ഞേ, വലത്തിയാനെ എടി കേട്ടി.
ആന എടുത്തോട്ട് പോണി സേട്ടാ, പറ. ആന വലത്തോട്ട് പോണി സേട്ടാ,
അയ്യോ ഇരിയാനെ.
ആന ഇരുന്ന് സേട്ടാ. ഒരു കാര്യം ചെയ്, ഇത് പിടിക്കേ.
ആ ഇതെന്തിനാ പിടിക്കുന്നേ?
ഇനി സേട്ടൻ ഒന്നാം പാപ്പാൻ, ഞാൻ രണ്ടാം പാപ്പാൻ.
അയ്യോ,
ഓ
അയ്യോ, അയ്യോ, എന്താണ് ഇവിടെ ബഹളം? എന്താണ്?
എടിയേ, ആ
എന്താണ് ചേട്ടാ? എന്താണ്? അയ്യോ, എന്താണ്?
നീ എവിടെ കൊണ്ടാണ് ആനയെ കെട്ടിയത്?
ഞാൻ അവിടെ കൊണ്ട് ചെന്ന് ഒരു വലിയ തൂണ് കണ്ട് അതിനകത്ത് കൊണ്ട് കെട്ടി.
എടി ഇവൻ ഈ ആന എവിടെ കൊണ്ട് കെട്ടിയെന്നറിയാവാ?
ആരോടാ? എവിടെയാണ്?
എടി രഘുവിന്റെ ഭാര്യ കുളിക്കുന്ന മറപ്പരയുടെ കാര്, അത് അവള് കുളിച്ചോണ്ടിരുന്നപ്പോ മറപ്പരെ പൊളിച്ചോണ്ട് ദേ പോണത്.
അയ്യോ, പോയില്ലേ, പോണ്.
എങ്ങോട്ട് പോയി സേട്ടാ?
എടാ ആന തെക്കോട്ട് പോയെന്ന്.
ആന എങ്ങോട്ടെങ്കിലും പോട്ട് ചേട്ടാ, കുളിച്ചോണ്ടിരുന്ന സേച്ചി എങ്ങോട്ട് പോയി സേട്ടാ?
എടാ അത് ശരി, ബംഗാളിയാണേലും മലയാളിയാണേലും ചൊട്ടയിലെ ശീലം ചുടല വരെ അല്ലടാ.